അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഖാജ തങ്ങളുടെ ചരിത്രം. ബഹുമാനപ്പെട്ടവർ എല്ലാ ദിവസവും രണ്ട് പ്രാവശ്യം ഖുർആൻ ഹത്തം തീർത്തവരാകുന്നു. അതുകൊണ്ടല്ലേ അവർ ഇന്ത്യയുടെ സുൽത്താനായി തീർന്നത്, ഔലിയാക്കളുടെ കുത്തുബിയായി തീർന്നു. അവർ പതിനഞ്ചാമത്തെ വയസ്സിൽ തൻ്റെ പിതാവ് ഉപേക്ഷിച്ചു പോയ തോട്ടം നനച്ചുകൊണ്ടിരിക്കവേ അവരുടെ അടുത്തേക്ക് വലിയ വിലായത്തിൻ്റെ മർത്തബ ഉള്ള മഹാൻ ഇബ്രാഹിമിൽ ഖദ്ദൂസി റളിയല്ലാഹു കടന്നു വരികയാണ്. ബഹുമാനപ്പെട്ടവർ നാട്ടിലേക്ക് വന്നപ്പോൾ, സെഞ്ചറ എന്ന പട്ടണത്തിലേക്ക് വന്നപ്പോൾ ജനങ്ങളെല്ലാം തടിച്ചു കൂടുകയാ. അവർക്കിടയിൽ നിന്ന് പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള മുഹിനുദ്ദീൻ എന്ന പാവപ്പെട്ട പൊന്നുമോൻ മഹാനവറുകളെ, ഷെയ്ഖവറുകളെ സൽക്കരിക്കുകയാണ്. കൂടയ്ക്കകത്ത് നിന്ന് ഒരു ഈന്തപ്പഴം എടുത്ത് ഇബ്രാഹിമിൽ ഖദ്ദൂസി റളിയല്ലാഹുവിന് നൽകുകയാ. ഷെയ്ഖ് അവറുകൾ അത് കഴിക്കുകയാണ്. അവർ സന്തോഷമാവുകയും സൽക്കരിച്ച മൊഹിനുദ്ദീൻ എന്ന പൊന്നുമോനു വേണ്ടി ദുആ ചെയ്യുകയാണ്. ആ നേരമായപ്പോൾ അവരുടെ സഞ്ചിയിൽ നിന്ന്, കീശയ്ക്കകത്ത് നിന്ന് റൊട്ടിക്കഷ്ണമെടുക്കുകയാ. അത് വായിലെടു വായിലിട്ട് ഉമി ചവച്ച് അരച്ച് ഉമിനീര് കലർന്ന റൊട്ടിക്കഷ്ണം ഇബ്രാഹിമിൽ ഖദ്ദൂസി റളിയല്ലാഹു മഹാനായ ഖാജ മൊയ്നുദ്ദീൻ റളിയല്ലാഹുവിന് നൽകുകയാണ്. മഹാനവറുകൾ അത് കഴിക്കുകയും സുബ്ഹാനല്ലാഹ്. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമാ നവ്വറല്ലാഹു മർക്കദ അജ്മീറിൻ്റെ മൗലിദ് രചിച്ചുകൊണ്ട് പറയുകയാണ്, ഫദറക്ക ദുനിയ ഫിൽ കുല്ലി യാ ദുനിയാവ്. പറന്നു പോകുകയാണ് ഖാജാ തങ്ങൾ, ഉഹുദിൻ്റെ ലോകത്തേക്ക് പോവുകയാണ്. ദുനിയാവ് മറന്നുപോയി അവർ. പതിനഞ്ച് വയസ്സ് പ്രായം മാത്രമേ ഉള്ളൂ അന്ന് ഖാജാ തങ്ങൾക്ക്. പ്രായം ചെന്നതായ ഔലിയാക്കളിൽപ്പെട്ട, അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽപ്പെട്ട ഇബ്രാഹിമിൽ ഖദ്ദൂസി റളിയല്ലാഹു അൻഹുവിനെ ബഹുമാനിച്ചു, ആദരിച്ചു, റെസ്പെക്റ്റ് ചെയ്തു എന്ന കാരണത്താൽ മാനവറുകൾ തിരിച്ച് ഭക്ഷണം നൽകുകയാണ്. ുള്ള ഉമിനീർ കലർത്തിക്കൊണ്ടുള്ള ഒരു റൊട്ടിക്കഷ്ണം അത് കഴിച്ച് ദുനിയാവ് മറന്നു പോവുകയാണ് മഹാനായ മൊഹിനുദ്ദീൻ എന്ന പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ഹാജ മൊഹിനുദ്ദീൻ തങ്ങൾ. മഹാനവറുകൾ ഖുറാസാൻ എന്ന പട്ടണത്തിൽ പോകുകയാ. തങ്ങൾ ഖുർആൻ മുഴുവൻ മനപ്പാഠമാക്കി ഹാഫിളായി. അവിടെ നിന്ന് ബുഖാറയിലേക്ക് പോകുകയാ. ഇസാമത്തി ഇസാമത്തുനിൽ ബുഹാരി അവറുകളുടെ അടുത്തുപോയി ഖുർആന്റെ അർത്ഥം മുഴുവനായി പഠിക്കുകയാണ്. മനഃപ്പാഠമാക്കി, ഫിഖ്ഹ് പഠിച്ചു, ഹദീസുകൾ മനഃപ്പാഠമാക്കി, ദീനിൻ്റെ മുഴുവൻ കാര്യങ്ങളും പഠിച്ചു. വീണ്ടും യാത്ര ഹാറൂൺ പട്ടണത്തിലേക്ക്. ബഹുമാനപ്പെട്ട ഉസ്മാനുൽ ഹാറൂനി റളിയല്ലാഹുവിൻ്റെ കൂടെ ഇരുപത് വർഷത്തോളം തർബിയത്ത് ചെയ്യുകയാണ്. പകല് മുഴുവനും നോമ്പായിരിക്കും മഹാനായ ഹാജാ തങ്ങൾക്ക്. രാത്രി മുഴുവൻ, അതായത് ഇശാ നിസ്കാരത്തിനെടുത്ത ഒളു കൊണ്ട് സുബൈ വരെ നിസ്കരിക്കും മഹാനായ ഹാജാ തങ്ങൾ. ഒരു ദിവസം രണ്ട് പ്രാവശ്യം ഹത്തം തീർത്തവരാകുന്നു മഹാനവർകൾ. എഴുപത് വർഷം തുടർച്ചയായി ഹത്തം തീർത്തവരാകുന്നു ഹാജാ തങ്ങളെന്ന് ചരിത്രം. ഇന്ന ഔലിയാ അല്ലാഹു ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അള്ളാഹുവിൻ്റെ ഔലിയാക്കൾക്ക് യാതൊരു ഭയവുമില്ല എന്ന്. അവർക്കെപ്പോഴും അള്ളാഹ് എന്ന ചിന്ത മാത്രമായിരിക്കും. അൽഹംദുലില്ലാ, മാഷാ അള്ളാഹ്. ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയിൽ വരാം.
तुम्हारे दर पे आया हूँ, तमन्ना दिल की लाया हूँ तुम्हारे।
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.